ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി നേതൃത്വം തന്നെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നു, തിരുത്തൽ നടപടികൾ ഉണ്ടാവും, ഈ പരാജയം ഉൾക്കൊള്ളുന്നു.
ഞാനും പറഞ്ഞ തിരുത്തലിനല്ലേ?
അതെ അതെ. അപ്പൊ അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നും ഇപ്പോഴുണ്ടായി.
അല്ല, ഞാൻ പറഞ്ഞത് അത് എന്നെ കൊണ്ട് നിങ്ങളെങ്ങനെ പറയിപ്പിക്കാൻ ശ്രമിക്കില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അത് നിങ്ങൾ പാർട്ടി സെക്രട്ടറിയോട് അന്വേഷിച്ചോ. ഇപ്പം നമ്മൾ നാനാ തരത്തിലുള്ള ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് പാർട്ടിയിൽ. ആ ചർച്ചേൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാം ഒരുപാട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ മാറ്റം ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് മാറുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിനനുസൃതമായി ഉത്തരവാദിത്വം ജനങ്ങളുടെ മുമ്പിൽ നിറവേറ്റുക തന്നെ ചെയ്യും. അതിന് സഹായകരമായ നിലപാട് ഞാൻ സ്വീകരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞത് ശരിയാണെങ്കിൽ, അപ്പം അങ്ങനെ തീരുമാനം വന്നോ?
തീരുമാനം വന്നു.
ആ തീരുമാനം വന്നിട്ടുണ്ടെങ്കിൽ
വന്നു.
ഔദ്യോഗിക തീരുമാനം വന്നിട്ടില്ല. ഔദ്യോഗിക തീരുമാനം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സങ്കല്പത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. ഇനി ഇതല്ല മറിച്ച് വേറെ തീരുമാനം വന്നു കഴിഞ്ഞാൽ എനിക്കൊരു പ്രയാസമൊന്നും ഉണ്ടാവില്ല. പാർട്ടി എന്താണോ തീരുമാനിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് ഞാൻ നിൽക്കുക. അപ്പം അതുകൊണ്ട് പാർട്ടി തീരുമാനത്തിനനുസരിച്ച് കാര്യങ്ങൾ നടത്തി പോകുക എന്നുള്ള നിലപാട് നമ്മൾ സ്വീകരിക്കും. ഇനി കൺവീനറായി പ്രവർത്തിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ ഉത്തരവാദിത്വം സത്യസന്ധമായി ജനങ്ങൾക്ക് വേണ്ടി നിർവഹിക്കാൻ തന്നെയാണ് ശ്രമിക്കുക.
ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFിനായിട്ട് തിരിച്ചടി മറികടന്നൊരു മുന്നേറ്റം ഉണ്ടാക്കും LDF.
അത് നമുക്ക് നോക്കാം. തദ്ദേശ സ്വയംഭരണ നമ്മൾ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ പാർലമെൻറ്റ് ഇലക്ഷനിലും മറ്റ് തെരഞ്ഞെടുപ്പുകളിലും വ്യത്യസ്തമായ ഫലമാണ് കേരളത്തിലുള്ളത്. 2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 91 സീറ്റ് കിട്ടിയിട്ടുണ്ട് കേരളത്തിൽ. 2021 അത് 99ആയി വർദ്ധിച്ചു. 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ ഒരു സീറ്റാണ് കേരളത്തിൽ ലഭിച്ചത്. 2024 ഒരു സീറ്റേ ഉള്ളൂ. ഈ പാർലമെൻറ്റ് ഇലക്ഷനിലും പിന്നെ മറ്റ് തെരഞ്ഞെടുപ്പുകളിലും വ്യത്യസ്തമായ ഫലമാണ് കേരളത്തിൽ നമുക്ക് അനുഭവപ്പെടുന്നത്. അതിന് രാഷ്ട്രീയമായ കാരണങ്ങളുണ്ട്. അപ്പം അതെല്ലാം വെച്ചുകൊണ്ടുള്ള പരിശോധനയാണ് ഞങ്ങൾ നടത്തുന്നത്. ആ പരിശോധന നടത്തി ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം കൂടുതൽ നിറവേറ്റും എന്ന ബോധ്യം ജനങ്ങളിൽ ഉണ്ടാക്കാൻ ഞങ്ങൾ ശ്രമിച്ച് ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമാണ് കാര്യങ്ങൾ. ഇപ്പോൾ ഇവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ആ കാര്യത്തിൽ 100% ബോധ്യമുള്ളവരാണ്. ജനങ്ങൾ ഞങ്ങൾ ഉപേക്ഷിക്കില്ല, ജനങ്ങൾക്ക് ഞങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയില്ല. ജനങ്ങളോടൊപ്പം ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ കാലഘട്ടങ്ങളിലെല്ലാം നാനാതരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ അധികാരത്തിൽ വരുമ്പോൾ ഈ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ എങ്ങനെയെല്ലാം സഹായിക്കാം, ആ ഉത്തരവാദിത്തം ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും.
ഈ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷത്തിന് തുടർഭരണം കിട്ടിയ സാഹചര്യം, ഈ ഭരണ കാര്യങ്ങളൊക്കെ വലിയ തോതിൽ ജനങ്ങൾ വിലയിരുത്തുന്ന ഒരു സാഹചര്യം.
തുടർഭരണം ഇനിയും തുടരാനാണ് പോകുന്നത്.
അതെ അതെ അതെ. അപ്പം
കേരളത്തിൽ വേറെ ആർക്കെങ്കിലും ഇപ്പം അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. കേരളത്തിൽ ഈ തുടർഭരണത്തിലേക്ക് തന്നെ കേരളം മുമ്പോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും ഇതിൽ വ്യത്യസ്തമായ ഫലം വരാനാണ് പോകുന്നത്. വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും അത്തരമൊരു റിസൾട്ടിന് വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുക.
ഇപിക്കും പ്രഖ്യാപനം
തുടർഭരണം വലിയ തോതിൽ വികാരം ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പല കോണുകളിൽ നിന്ന് വരുന്നു.
അല്ല, ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിലൊക്കെ താൽക്കാലികമാണത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോൾ അതങ്ങ് മാറും.
അതുപോലെ EP
ജനങ്ങളെ കുറ്റപ്പെടുത്താനൊന്നുമില്ല. ഞങ്ങൾ ജനങ്ങളുടെ പഠിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ജനങ്ങളെങ്ങനെ ചിന്തിക്കുന്നു, ഭരണത്തെക്കുറിച്ച് എതിരഭിപ്രായമുണ്ടോ, അത് ഞങ്ങൾ പരിശോധിക്കും. പരിശോധിച്ചിട്ട് തിരുത്തിപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ നിയമസഭയിൽ റൂൾ 300 ഉപയോഗിച്ച് ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയില്ലേ? അത് ഭരണഘടനാപരമാണ്. ആ സ്റ്റേറ്റ്മെൻറ്റിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നടപ്പിലാക്കാൻ പോവുകയാണ്. എത്ര സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിലും ഈ പ്രശ്നങ്ങളിലെല്ലാം ഉറച്ച നിലപാടെടുത്ത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഗവൺമെൻറ് മുമ്പോട്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്. അക്കാര്യത്തിലൊന്നും വേറെ പ്രയാസമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.